നമസ്കാരം, K H ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊല്ലത്ത് നാല് വിദ്യാർത്ഥികൾക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചു. എസ് എൻ ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചത്. പനി ബാധിച്ച കുട്ടികൾക്ക് പരിശോധന നടത്തിയപ്പോഴാണ് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചത്. ആരോഗ്യവകുപ്പ് അധികൃതർ നടപടി തുടങ്ങി. പനി ബാധിച്ച മറ്റു കുട്ടികളെയും ടെസ്റ്റ് ചെയ്യും. കൂടുതൽ കുട്ടികൾക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. കാക്കനാട് തൃക്കാക്കരയിൽ പൊതു ക്യാൻറ്റീനിലെ ഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. ഛർദിയും വയറിളക്കവും തലകറക്കവും അനുഭവപ്പെട്ട സ്വകാര്യ സ്ഥാപനത്തിൽ പഠിക്കുന്ന മുപ്പത്താറ് വിദ്യാർത്ഥികൾ വിവിധ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിൽ മുപ്പത് പേരെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. ആറുപേർ ചികിത്സയിൽ തുടരുന്നുണ്ട്. ഇടുക്കി പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി കയ്യേറിയവർക്കെതിരെ സെപ്റ്റംബർ മുതൽ നടപടി ആരംഭിക്കുമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. പത്ത് സെന്റിൽ താഴെ ഭൂമി കൈവശം വെച്ച പാവപ്പെട്ടവർക്ക് അവരുടെ കയ്യിലുള്ള സ്ഥലമോ പകരം ഭൂമിയോ അനുവദിക്കും. ഭൂമി കൈവശം വെച്ചിരിക്കുന്നവർ ഹാജരാക്കിയ രേഖകളുടെ പരിശോധന പുരോഗമിക്കുകയാണ്. സമരം പ്രഖ്യാപിച്ച സ്വകാര്യ ബസ് ഉടമകളുമായുള്ള ഗതാഗത മന്ത്രിയുടെ ചർച്ചയിൽ തീരുമാനമായില്ല. ഒരു സംഘടനാ സമരത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. വിദ്യാർത്ഥി കൺസെഷൻ സംബന്ധിച്ച് ഗതാഗത സെക്രട്ടറി വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തുമെന്ന് ഗതാഗത മന്ത്രി പറഞ്ഞു. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിലുള്ള പെർമിറ്റിൽ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്ന് മന്ത്രി വ്യക്തമാക്കി. നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എംബ്രിഡ് ഷൈനിനുമെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസ്. മഹാവീര്യർ ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് പി എസ് ഷംനാസ് ആണ് പരാതിക്കാരൻ. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. തലയോലപ്പറമ്പ് പോലീസാണ് എഫ് I R register ചെയ്തത്. ആക്ഷൻ ഹീറോ ബിജു ടു എന്ന ചിത്രത്തിന്റെ പേരിൽ വഞ്ചന നടന്നു എന്നാണ് പരാതിക്കാരന്റെ ആരോപണം. വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചു. തേവലക്കര ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ ആണ് മരിച്ചത്. സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. കെട്ടിടത്തിന്റെ മുകളിൽ ഉയർന്ന വോൾട്ടേജ് ലൈനുകൾ കടന്നു പോകുന്ന ഭാഗത്താണ് മിഥുവിന്റെ ചെരുപ്പ് വീണതെന്നാണ് പ്രാഥമിക വിവരം. ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ മിഥുൻ വൈദ്യുതി കമ്പിയിൽ സ്പർശിക്കുകയും ഷോക്കേൽക്കുകയുമായിരുന്നു. ആലുവായിൽ ദേശീയപാതയിൽ കരിയാട് സിഗ്നലിന് സമീപം നിയന്ത്രണം വിട്ട ബസ് കടയിലേക്ക് പാഞ്ഞു കയറിയ അപകടം. റോഡരികിലെ ചായക്കടയിലേക്കാണ് ബസ് പാഞ്ഞു കയറിയത്. കടയിൽ ആളുണ്ടായിരുന്നുവെങ്കിലും അപകടം ഒഴിവായി. അതേസമയം അപകടത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് വിവരം.
മധ്യപ്രദേശിൽ പാമ്പ് പിടുത്തക്കാരൻ പാമ്പ് കടിയേറ്റ് മരിച്ചു. ഗുണ സ്വദേശി ദീപക് മഹാവറാണ് മരിച്ചത്. പാമ്പിനെ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതാണ് കടിയേൽക്കുന്നതിനുള്ള കാരണം. മൂർഖൻ പാമ്പിനെ കഴുത്തിൽ ചുറ്റി ദീപക് ബൈക്കിൽ യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. വൈദ്യ ചികിത്സ നൽകിയെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ ദീപക് മഹാവർ മരിച്ചുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അമേരിക്കയിലെ അലാസ്കയിൽ ഭൂചലനം. പെൻസുലയിൽ ഏഴ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തേഴിനാണ് ഭൂചലനം രേഖപ്പെടുത്തിയത്. കൂടാതെ തെക്കൻ അലാസ്കയിൽ സുനാമി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പ്രദേശത്തുള്ള ജനങ്ങൾ സുരക്ഷിതമായ പ്രദേശത്തേക്ക് മാറണമെന്ന് ഉത്തരവ് നൽകിയിട്ടുണ്ട്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.